Irinjalakuda Shantiniketan Public School Annual Athletic Sports Meet Sprint two K twenty ത്രീയുടെ ഭാഗമായി ലഹരി വിരുദ്ധ ബോധവൽക്കരണം ലക്ഷ്യമാക്കി മിനി മാരത്തോൺ സംഘടിപ്പിച്ചു. രോഗാതുരമായ കേരള ജനതയെ നല്ല ജീവിത ശൈലിയിലൂടെയും വ്യായാമത്തിലൂടെയും തിരിച്ചുപിടിക്കാൻ, ലഹരിയുടെ ചതിക്കുഴികളിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ അകപ്പെട്ടു പോകാതിരിക്കാൻ, ആരോഗ്യകരമായ തലമുറയെ സൃഷ്ടിക്കുക എന്ന സന്ദേശമാണ് ഈ മാരത്തോൺ ലക്ഷ്യമിട്ടത്. ഇരിങ്ങാലക്കുട നഗരസഭാ chairperson Suja Sanjeev Kumar marathon flag off ചെയ്തു.
അപ്പൊ എല്ലാവർക്കും ഓടണം. നല്ലൊരു ദൂരം നമുക്ക് പിന്നിടേണ്ടതുണ്ട്. അപ്പൊ ഈ ഒരു ഓട്ടം നമ്മുടെ ശരീരത്തിനും മനസ്സിനും സർവോപരി ശാന്തിനികേതന്റെ ഒരു പ്രശസ്തി കൂടി എല്ലാവരിലേക്കും വ്യാപിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിച്ചുകൊണ്ട് വേറെ കാര്യങ്ങളൊന്നും പറയുന്നില്ല. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. Thank you.
S M C chairman P S Surendran ആശംസകൾ നേർന്നു. വിദ്യാർത്ഥികളും അധ്യാപകരും അനധ്യാപകരും രക്ഷിതാക്കളും അടങ്ങുന്ന നൂറ്റി അൻപതിൽ പരം അംഗങ്ങൾ മാരത്തോണിൽ പങ്കെടുത്തു. സ്കൂൾ പ്രിൻസിപ്പൽ പി എൻ ഗോപകുമാർ, കായിക വിഭാഗം മേധാവി പി ശോഭ എന്നിവർ നേതൃത്വം നൽകി.
വീഥികളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വിദ്യാർത്ഥികളും അധ്യാപകരും അനധ്യാപകരും രക്ഷിതാക്കളും അടങ്ങുന്ന നൂറ്റി അമ്പത് വിദ്യാർത്ഥികളിൽ കായികാരോഗ്യവും മാനസികാരോഗ്യവും നിലനിർത്തി ഊർജ്ജസ്വലമായ ഒരു തലമുറയെ സൃഷ്ടിക്കേണ്ട ഉത്തരവാദിത്തം ഓരോ വിദ്യാലയങ്ങൾക്കുമുണ്ട്. ഈ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇരിങ്ങാലക്കുട ശാന്തിനികേതൻ പബ്ലിക് ലഹരി വിരുദ്ധ ബോധവൽക്കരണം ലക്ഷ്യമാക്കി ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സുണ്ടാകും എന്ന സന്ദേശത്തോടെ ഇരിങ്ങാലക്കുട ശാന്തി രക്ഷിതാക്കളും അടങ്ങുന്ന നൂറ്റി അമ്പതിൽ പരം അംഗങ്ങളാണ് ഇതിൽ പങ്കാളികളാകുന്നത്. ആരോഗ്യമുള്ള തലമുറ ആവശ്യമാണ്. വിദ്യാർത്ഥികളിൽ കായികാരോഗ്യവും മാനസികാരോഗ്യവും നിലനിർത്തി ഊർജ്ജസ്വലമായ ഒരു തലമുറയെ സൃഷ്ടിക്കേണ്ട ഉത്തരവാദിത്തം ഓരോ
ഇരിങ്ങാലക്കുട ശാന്തിനികേതൻ പബ്ലിക് സ്കൂൾ നയിക്കുന്ന മിനി മാരത്തോൺ ഒരു വലിയ തുടക്കമാവുകയാണ്. ഈ ആശയം സമൂഹത്തിലെ ഓരോരുത്തർക്കും പ്രചോദനമാകണമെന്ന ഉദ്ദേശത്തോടെ ശാന്തിനികേതൻ ഇതാ നിങ്ങളിലേക്ക് എത്തുകയാണ്.
തുടർന്ന് നടന്ന വാർഷിക Sports Athletics Meet Sprint two K twenty three ജില്ലാ crime branch sub inspector P Jayakrishnan ഉദ്ഘാടനം ചെയ്തു.
ഞാനിപ്പോൾ ഒരു മുപ്പത് വർഷം പുറകിലേക്ക് പോയിരിക്കുകയാണ്. ഞാൻ പഠിക്കുന്ന നിങ്ങളുടെ ഈ പ്രായത്തിൽ എൻ്റെ സ്കൂളിൽ നടന്ന എല്ലാ കായിക മത്സരങ്ങളിലും ഞാൻ പങ്കെടുക്കാറുണ്ട്. പക്ഷേ ഒന്നിനും സമ്മാനം ഇതുവരെ കിട്ടിയിട്ടില്ല. കാരണം ഞാൻ പഠിച്ച സ്കൂളിൽ സ്റ്റേറ്റ് ലെവലിൽ നടന്ന മത്സരങ്ങളിലെല്ലാം ഒന്നാം സ്ഥാനം കരസ്ഥ- കരസ്ഥമാക്കിയ ഒരുപാട് കുട്ടികൾ പഠിക്കാറുണ്ടായിരുന്നു. നല്ല കായികക്ഷമതയുള്ള, സംസ്ഥാനത്തും ഇന്ത്യക്ക് വേണ്ടി മത്സരിച്ച ഒരുപാട് കുട്ടികൾ ആ സ്കൂളിൽ പഠിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് ഞാൻ മത്സരിച്ചാലും എനിക്ക് ഒരു സമ്മാനം കിട്ടാറില്ലായിരുന്നു. പക്ഷേ പരാജയം ഒരു വിജയത്തിന്റെ മുന്നോടിയാണെന്ന് ഉള്ള ഒരു മുന്നറിവിന്റെ വിശ്വാസത്തിൽ പിന്നെയും പിന്നെയും പങ്കെടുക്കും, പിന്നെയും പിന്നെയും തോക്കും. പക്ഷെ അതൊന്നും എന്നെ ബാധിച്ചിരുന്നില്ല. ഞാൻ ഈ ഏഹ്, ഇവിടെ ഈ സ്റ്റേജിൽ ഇരുന്നപ്പോൾ ആമുഖമായി പറഞ്ഞ ഒരു വാക്കുണ്ട്, സ്പോർട്സ് നമ്മുടെ കോമ്പറ്റീഷനെ വളർത്തും. ശരിയാണ്. നമ്മുടെ കോമ്പറ്റീഷൻ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എല്ലാം കോമ്പറ്റീഷനാണ്. ഈ കോമ്പറ്റീഷനിൽ നമ്മൾ അതിജീവിച്ചു പോകണമെങ്കിൽ നമുക്കൊരു കോമ്പറ്റീഷൻ മൈൻഡ് ഉണ്ടാവണം. ഈ മൈൻഡ് തീർച്ചയായും സ്പോർട്സ് വളർത്തുമെന്നതിൽ ഒരു സംശയമില്ല. വെറുതെ അല്ല, വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മുടെ വിദ്യാഭ്യാസ നിരീക്ഷകന്മാരും വിദഗ്ധന്മാരും തയ്യാറാക്കിയിട്ടുള്ള കരിക്കുലത്തിൽ ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും ഒരു പീരീഡ് പി ടിക്ക് വേണ്ടി മാറ്റി വെച്ചിരുന്നു. ഞാനൊക്കെ പഠിക്കുന്ന സമയത്തുണ്ടായിരുന്നു. ഇപ്പോൾ ഈ സ്കൂളുണ്ടോ എന്ന് എനിക്കറിയില്ല. ആഴ്ചയിൽ മൂന്നോ നാലോ ദിവസമെങ്കിലും ഒരു പീരീഡ് പി ടി ഫിസിക്കൽ ട്രെയിനിങ്ങിന് വേണ്ടി മാറ്റി വെച്ചിരുന്നു. ആ സമയങ്ങളിൽ നമ്മളെ പുറത്ത് കളിക്കാൻ വിടും. എത്ര വെയിലാണെങ്കിലും നമ്മൾ ഗ്രൗണ്ടിലൊക്കെ ഓടി കളിക്കും. ഇപ്പോൾ വിടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അത് നമുക്ക് നമ്മുടെ മാനസികമായിട്ടുള്ള ആരോഗ്യത്തെ വളർത്തുമെന്നതിൽ ഒരു സംശയമില്ല. നമ്മുടെ മൈൻഡിനെ പോലെ തന്നെ നമ്മുടെ ബ്രെയിനെയും വളർത്തുന്നതിൽ സ്പോർട്സിന് ഏറ്റവും നല്ല പങ്കുണ്ട്. നിർഭാഗ്യവശാൽ സ്പോർട്സിനുള്ള പ്രാധാന്യം ഇപ്പോൾ കുറഞ്ഞു വന്നു. നമ്മൾ പണ്ട് കാലത്തൊക്കെ എല്ലാ സ്കൂൾ ഗ്രൗണ്ടിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ പോകുമ്പോൾ ഗ്രൗണ്ടുകളിലെല്ലാം ക്രിക്കറ്റായിട്ടും ഫുട്ബോൾ ഒരു സമയം ഭേദമല്ലേ, രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ കുട്ടികൾ കളിക്കുന്നത് കാണാം. പക്ഷേ ഇപ്പോൾ ഒന്നുമില്ല. ഇപ്പോൾ ഗ്രൗണ്ടിൽ കുട്ടികളുണ്ട്, പക്ഷെ എല്ലാവരുടെ കയ്യിലും മൊബൈലുണ്ട്. നിർഭാഗ്യവശാൽ നമ്മുടെ കുട്ടികൾ സ്പോർട്സിന്റെ കുറവുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. കായികപരമായിട്ട് അവരുടെ മാനസികമായിട്ട് ഉയർച്ചയില്ലായ്മയാണെന്ന് തോന്നുന്നു. സ്പോർട്സിനോട് ഇപ്പോൾ എല്ലാ കുട്ടികളും അകലം പാലിച്ചി ഏഹ് അകലം പാലിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഭവിഷ്യത്ത് ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ കാണുന്നുണ്ട്. കുട്ടികൾ എല്ലാവരും മൊബൈലിന് അഡിക്റ്റ് ആയിരിക്കുന്നു. അതുപോലെ തന്നെ മയക്കുമരുന്നിന്റെ ഉപയോഗം നമ്മുടെ സമൂഹത്തിൽ കൂടിക്കൊണ്ടിരിക്കുന്നു. ഭീകരമായ കണക്കാണ്. അതൊക്കെ പറഞ്ഞു തുടങ്ങി ഒരുപാട് സമയം വേണം. ഈ വെയിൽ നല്ല വെയിലാണ്, കുട്ടികൾ ഇപ്പൊ ക്ഷീണിക്കും. അതുകൊണ്ട് വളരെ ചുരുങ്ങിയ കുറച്ച് വാക്കുകൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം.
സ്പോർട്സ് ഒരു പരിധി വരെ കുട്ടികളെ സാമൂഹ്യ തിന്മകളിൽ നിന്നും മാറ്റി നിർത്തുന്നുണ്ട്. നല്ലൊരു സ്പോർട്സ്മാൻ ഉണ്ടെങ്കിൽ ഒരിക്കലും ഒരു തിന്മയിലേക്ക് പോകില്ല എന്നുള്ള വിശ്വാസക്കാരനാണ് ഞാൻ. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ കുട്ടികളുടെ കയ്യിൽ നിന്ന് സ്പോർട്സിൽ നിന്ന് അകന്നുപോയി. എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഫോണായി, മയക്കുമരുന്നിന്റെ ഉപയോഗം കൂടി. ഇതെല്ലാം സ്പോർട്സിനോടുള്ള നമ്മുടെ ഒരു വിരക്തിയാണ് വെളിപ്പെടുന്നത്. അതുകൊണ്ട് തീർച്ചയായും ഇതുപോലുള്ള സ്കൂളുകൾ ഇതുപോലെ നല്ല ആ, ഭംഗിയായി തന്നെ സ്പോർട്സിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഒരു സ്പോർട്സ് ഡേ സംഘടിപ്പിച്ചതിന് സ്കൂൾ അധികാരികൾക്ക് ഒരു ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ.
S N E S vice president Rolly Chandran, secretary T V Pradeep, manager M S Viswanathan, S M C chairman P S Surendran, principal P N Gopakumar, P T A president Nimisha Sudheer, കായിക വിഭാഗം മേധാവി ശോഭ പ്രദീപ് എന്നിവർ സംസാരിച്ചു.
We swear that we will take part in the annual athletic meet and games competition, respecting the rules and regulations which govern them, and with the desire to participate in the true spirit of sportsmanship for the honor of our school and for the glory of sports.
Year sports competition. Give a good round of applause. He is receiving the Olympic torch from our beloved principal. Receive the torch. I invite Krishnanjali K.
Then long jump champion, second position in discus throw, Dhanushya M. Suresh.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style. Years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.